തൃശ്ശൂരിന്റെ തൃശ്ശൂരിന്റെ ഏറ്റവും ശക്തനായ വികസന നായകനായിരുന്നു ആ ആ ശക്തി ശക്തി ലഭിക്കണം അതിനു വേണ്ടിയുള്ള ആദ്യത്തെ സമർപ്പണം നടത്തും രാഷ്ട്രീയ വിഷയങ്ങളല്ല നിങ്ങൾ നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് എലക്ഷൻ കമ്മീഷൻ മറുപടി പറയും എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല മറുപടി പറയേണ്ടത് അവരാണ് ഞാൻ മന്ത്രിയാണ് ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട് മറുപടി പറയേണ്ടവരെന്ന് മറുപടി പറയും ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളും ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചതാണോ കേട്ടോ ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട് അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ അല്ലേ ആയാലും ഇക്കര അവിടെ പോയി ചോദിക്കാൻ പറ